CPM-നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വലതുപക്ഷ മാധ്യമങ്ങൾ അന്നത്തെ MSPയുടെ വെടിയുണ്ടയേക്കാൾ ശക്തമായ പേനയുണ്ട കൊണ്ട് CPM-നെ വിറപ്പിക്കാൻ നോക്കുകയാണ്. ഞാനിപ്പം ഈ കസേര നമ്മുടെ സഖാക്കൾ അങ്ങോട്ട് മാറ്റുന്ന സമയത്ത് ഞാൻ ആലോചിച്ചത്, ഈ ക്യാമറ കണ്ണുകളിൽ കസേരയെടുത്ത് കൊണ്ടുപോകുന്നത് ആ ചിത്രത്തിൽ പതിഞ്ഞിട്ടുണ്ടാവും. ഇനി എപ്പോഴെങ്കിലും CPM ചടയൻ ദിനത്തിൽ തമ്മിലടിക്കുന്നു കസേരയുമായി എന്ന വാർത്ത വരുമോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. CPIM-നെയും അതിൻ്റെ നേതാക്കളെയും മുഖ്യമന്ത്രിയെ പ്രത്യേകിച്ചും വ്യക്തിഹത്യയിലൂടെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരോട് ഒരു കാര്യം ഞങ്ങൾ പറയാം. സഖാവ് ചടയനെ പോലുള്ളവർ ഈ പാർട്ടിയെ വളർത്തുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചവരാണ്. അവരെ പറ്റിയെല്ലാം നിങ്ങൾ എഴുതിയ കള്ളവാർത്തകൾ അക്കാലത്ത് നിരവധിയാണ്. കാരണം കോർപ്പറേറ്റുകളുടെയും വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെയും അജണ്ടയാണ് കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കുക എന്നത്. ഇന്ത്യയിലെ ഏക ഇടതുപക്ഷ സർക്കാരാണ് കേരളത്തിലുള്ളത്. ആ സർക്കാരിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചേരുന്നു എന്നതാണ് ഇന്നത്തെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. അതിൽ മത്സരിക്കുകയാണ്. അവരവരുടെ പത്രത്തിൻ്റെ കോപ്പിയോ ചാനലിൻ്റെ ദൃശ്യം എന്ന നിലയിൽ അത് കാണുന്നവരുടെ എണ്ണമോ കൂട്ടുന്നതിനു വേണ്ടി നടത്തുന്ന ഈ പരസ്പര മത്സരം കമ്മ്യൂണിസ്റ്റ് വേട്ടയ്ക്ക് വേണ്ടിയുള്ള മത്സരമായി മാറുകയാണ്. അങ്ങനെ ഒരു പുതിയ സാഹചര്യമാണുള്ളത്. പക്ഷെ ഈ ഓണക്കാലത്ത് ഇതുപോലൊരു ഓണക്കാലം 2006 2011 കഴിഞ്ഞിട്ട് 2011-16 കാലത്ത് UDF ഭരിക്കുമ്പോഴുണ്ടായിരുന്നു. 2006 2011 ഇടതുപക്ഷം, 2011 2016 വലതുപക്ഷം, ഉമ്മൻചാണ്ടിയുടെ നേതൃത്വ സർക്കാർ, 2016 മുതൽ ഇക്കഴിഞ്ഞ 8 വർഷം തുടർച്ചയായി ഇടതുപക്ഷ സർക്കാർ. ഈ ഇടയിലുള്ള 5 വർഷമുണ്ടല്ലോ, ആ 5 വർഷം 18 മുതൽ 24 മാസം വരെ പെൻഷൻ കൊടുക്കാതിരുന്നതിൻ്റെ കാലത്ത് ഒരു തിരുവോണം ഉണ്ടായിരുന്നു. ഓർക്കണം നാം. ഓണത്തിന് പോലും പെൻഷൻ കൊടുക്കാത്തവർ വലതുപക്ഷത്തുണ്ടാകുമ്പോൾ, വലതുപക്ഷ സർക്കാരായി കേരളം ഭരിച്ചപ്പോ ഈ കേരളത്തിൽ ഓണം സമൃദ്ധിയുടെ നാട്, പെൻഷൻ കൃത്യമായി എത്തുന്നു, എല്ലാ വിഭാഗത്തിൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കുന്നു. കുറച്ചൊക്കെ കുടിശ്ശികയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ബോധപൂർവം വരുത്തിയതല്ല, മറിച്ച് കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട 54,000 കോടി രൂപ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി തരാത്തത് കൊണ്ടാണ് എന്ന് തിരിച്ചറിയുന്ന ജനങ്ങൾ തീർച്ചയായും UDF-നെ പോലെ സ്ഥായിയായ കുടിശ്ശികയല്ല അതെന്ന് തിരിച്ചറിയണം. ആന്റണി മുഖ്യമന്ത്രിയായ കാലത്ത് രണ്ടോ മൂന്നോ തിരുവോണത്തിന് കിട്ടിയിട്ടില്ല. അന്ന് 100 റുപ്യാറ്റേ ഉള്ളൂ.
അപ്പൊ രണ്ടോ മൂന്നോ കാലത്തേക്ക് ആന്റണിക്ക് പോലും 100 രൂപ അന്ന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഓണക്കാലത്ത്. ഈ ഇടതുപക്ഷം 8 വർഷത്തിനിടയിൽ ഓണക്കാലത്ത് ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. മാവേലി സ്റ്റോറും സപ്ലൈകോ മാർക്കറ്റുകളും കൺസ്യൂമർ ഫെഡിന്റെ സ്റ്റോറും സഹകരണ സ്റ്റോറുകളും എല്ലാം ജനങ്ങളെ സഹായിക്കാനെത്തി. കൈത്തറി തൊഴിലാളികളുടെ പണം അനുവദിച്ചു കഴിഞ്ഞു. അവർക്ക് കൈത്തറി സൊസൈറ്റി ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള തുണിയുടെ വിലയാണ് നൽകാനുള്ളത്, അത് അനുവദിച്ചു കഴിഞ്ഞു. ഇങ്ങനെ നാനാ മേഖലയിൽ ഇടതുപക്ഷം ജനങ്ങൾക്കൊപ്പമാണ്. ചടിയൻ അടക്കമുള്ളവർ നടത്തിയ പോരാട്ടത്തിൽ പാവപ്പെട്ടവരോടൊപ്പം അണിനിരക്കുന്ന അന്നത്തെ പോരാട്ടവും ഇന്നത്തെ ഇടതുപക്ഷം നടത്തുന്ന പോരാട്ടം പാവപ്പെട്ടവരോടൊപ്പം മുൻഗണന നിശ്ചയിച്ച് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നതാണ്.